നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിയുടെ സ്വാധീനം ഉള്ള നക്ഷത്രങ്ങളായ പൂയം, അനിഴം, ഉത്രിട്ടാതി ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഇപ്പോഴത്തെ സമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ലഭിക്കാവുന്ന ഗുണങ്ങളും ദോഷങ്ങളും അവയെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യമേ തന്നെ പറഞ്ഞു, ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും ശനിയാണ് നക്ഷത്രനാഥൻ. പക്ഷേ അവയുടെ രാശിസ്ഥിതി കൊണ്ടും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി കൊണ്ടുമൊക്കെ അതിന് ഗുണവും ദോഷവും ഇടകലർന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. എല്ലാ ഗ്രഹങ്ങളും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതനുസരിച്ച് നമ്മുടെ ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഇപ്പോഴത്തെ സമയസ്ഥിതി എപ്രകാരമാണ്, അതിൽ ദോഷമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എന്ത് പരിഹാരം ചെയ്താൽ നമുക്ക് ഗുണപ്രദമാകും, അതേപോലെ ഗുണപ്രദമായിട്ട് നിൽക്കുന്ന ഗ്രഹങ്ങളെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുവാനായിട്ട് എന്തു ചെയ്താൽ സാധിക്കും എന്നുള്ളതിനെപ്പറ്റി ഒരു സൂചനയാണ് ഞാൻ പറയുന്നത്. മുൻപ് പല എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ വ്യക്തിപരമായ സംശയങ്ങൾ എന്നോട് വാട്സാപ്പ് നമ്പറിൽ കൂടി ചോദിക്കുക. പക്ഷേ ഇപ്പോഴും നിരവധി പേര് കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്. കമൻ്റായിട്ട് ചോദിക്കുന്ന സമയത്ത് എനിക്ക് കൃത്യമായിട്ട് പലപ്പോഴും മറുപടി പറയുവാൻ സാധിക്കുകയില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം കമൻ്റായിട്ട് മറുപടി പറയുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടും സമയമേറിയതുമായ കാര്യമാണ്. എന്നാൽ വാട്സപ്പിൽ കൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് വോയിസ് മെസ്സേജായിട്ട് മറുപടി നൽകുവാൻ സാധിക്കും. വാട്സപ്പിൽ കൂടി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ പരമാവധി ഒരു ദിവസത്തിനുള്ളിൽ തന്നെ മറുപടി നൽകുവാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ കൂടി ചോദിക്കുക, പൊതുവായ കാര്യങ്ങളെപ്പറ്റി കമൻ്റായിട്ട് ചോദിക്കുക. അപ്പോൾ അതെല്ലാവർക്കും അറിയുവാൻ സാധിക്കും. വാട്സപ്പിൽ കൂടി നിങ്ങൾ ചോദിക്കുന്നത് തികച്ചും സൗജന്യമാണ്. ആദ്യ തവണ നിങ്ങളുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ യാതൊരു വിധമായിട്ടുള്ള ദക്ഷിണയോ ഫീസോ ഒന്നും നൽകേണ്ടതില്ല. എന്നാൽ ഒരേ കാര്യത്തെപ്പറ്റി നിരവധി തവണ ചോദിക്കേണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ സമയദോഷങ്ങൾ അറിയാൻ കവടി പ്രശ്നം നടത്തുന്ന സമയത്തോ നിങ്ങളൊരു ദക്ഷിണ തന്ന് മാത്രം അതേപ്പറ്റി പറയുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. ആദ്യം പറയുന്നത് പൂയം നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയം നക്ഷത്രനാഥൻ ശനിയാണ്. ആ പൂയം നക്ഷത്രം നിൽക്കുന്ന രാശി കർക്കിടകമാണ്. കർക്കിടകം രാശിയുടെ അധിപനായ ചന്ദ്രനാണ് പൂയം രാശിയുടെ രാശി അധിപൻ. അപ്പോൾ ഇപ്പോൾ ചന്ദ്രനും ശനിയുമാണ് ഇവരെ കൂടുതൽ സ്വാധീനിക്കുന്നത്. ചന്ദ്രൻ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ശനി പൂയം നക്ഷത്രത്തിൻ്റെ അഷ്ടമഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് അഷ്ടമ ശനി ദോഷമുള്ള സമയമാണ്. അഷ്ടമത്തിൽ തൊട്ടതെല്ലാം നഷ്ടം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. എന്നാൽ വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്ത് അഥവാ ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് വ്യാഴം ഇവർക്ക് അതീവ ഗുണകാരിയായതുകൊണ്ട് തന്നെ പൊതുവിൽ ഇവർക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുവാൻ കുറച്ച് കഷ്ടപ്പാടുകൾ ഉണ്ടായാലും അത് നേടുക തന്നെ ചെയ്യും. എന്ത് കാര്യത്തിനും തടസ്സങ്ങളുണ്ടാകാം. കാരണം അഷ്ടമശനി കാലമാണ്. വളരെ മുൻകോപം ഇവർക്കുണ്ട്. ആ മുൻകോപത്തെ അവർ നിയന്ത്രിച്ചില്ലെങ്കിൽ ഇവർക്ക് പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകാം. ഇവരുടെ ഭാഗ്യസ്ഥാനത്ത് രാഹുവാണ് നിൽക്കുന്നത്. നമുക്ക് ഏത് ഗുണമായ കാര്യമായാലും അത് ലഭിക്കണമെങ്കിൽ ഭാഗ്യം അനുകൂലമാകണം. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുപ്രീതി ഇവർക്ക് വളരെ നല്ലതാണ്. സർപ്പക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ കഴിക്കുക, ഈ നക്ഷത്ര ദിവസം സർപ്പനടയിൽ വിളക്ക് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടിയിട്ടൊക്കെ ഇവർക്ക് വളരെ അനുകൂലമായ ഗുണങ്ങളുണ്ടാകും. കർമ്മസ്ഥാനം പത്താം ഭാവത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നത്. ചൊവ്വ പൊതുവെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രഹമായതുകൊണ്ട് തന്നെ കർമ്മസ്ഥാനം ദോഷമാണ്. അതുകൊണ്ട് തൊഴിലിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇവർക്ക് ഈ സമയത്തുണ്ട്. അതേപോലെ തന്നെയാണ് വിദ്യാകാരകനായ ബുധൻ പന്ത്രണ്ടാം ഭാവത്തിലാണ് ഇവർക്ക് നിൽക്കുന്നത്, നഷ്ടസ്ഥാനത്താണ്. അതുകൊണ്ട് വിദ്യാകാര്യങ്ങളിലെ പ്രതിസന്ധികളുണ്ടാകും. ശുക്രനും അതേ ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ കലാകാരന്മാർക്കുമൊക്കെ ഒരു സമയദോഷമുള്ള സമയമാണ്. നല്ല ദേവീ പ്രീതിയിൽ കൂടിയിട്ടും രാഹുപ്രീതിയിൽ കൂടിയിട്ടുമൊക്കെ ഇവർക്ക് ഗുണങ്ങളുണ്ടാകും. ശനിയെ നല്ലവണ്ണം ഉപാസിക്കുക. മഹാദേവനെയോ ധർമ്മശാസ്താവിനെയോ ഹനുമാൻ സ്വാമിയോ ഒക്കെ ശനിയാഴ്ച ദിവസം തൊഴുത് വഴിപാടുകൾ കഴിക്കുന്നത് ഇവരുടെ ദോഷത്തിൻ്റെ ആധിക്യം കുറയും. ബാക്കി എല്ലാ കാര്യങ്ങളിലും വ്യാഴത്തിനെ കൊണ്ട് ഗുണങ്ങളുണ്ടാകുന്നത് കൊണ്ട് എല്ലാ കാര്യങ്ങളിലും അനുകൂലമായ ഒരു ഗുണം ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോഴത്തെ ഈ സമയത്ത് ഇവർക്കുള്ളത്. അനിഴം നക്ഷത്രത്തിൻ്റെ രാശി വൃശ്ചികം രാശിയാണ്. ആ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ വൃശ്ചികം രാശിയുടെ നാലാം ഭാവത്തിലാണ് ഇപ്പോൾ ശനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് കണ്ടകശനി സമയമാണ്. അപ്പോൾ കണ്ടകശനിയും കുറച്ച് ദോഷകരമായ കാര്യം തന്നെയാണ്. എങ്കിലും അവരുടെ ഗ്രഹസ്ഥിതിയിൽ ശനി നല്ല ശുഭകരമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ദോഷം വലിയ രീതിയിൽ ഇവരെ ബാധിക്കാതെ പോകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോട് കൂടിയിട്ട് ഈ കണ്ടകശനി ഇവർക്ക് അവസാനിക്കുകയും ചെയ്യും. ഭാഗ്യസ്ഥാനാധിപൻ ചന്ദ്രനാണ്. അത് ഭാഗ്യസ്ഥാനം കർക്കിടകമാണ്. ഇപ്പോൾ ആ ഭാഗത്ത് ഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ ധർമ്മദൈവ പ്രീതി ഇവർക്ക് അത്യാവശ്യമാണ്. ഭാഗ്യം കാര്യങ്ങൾ അനുകൂലമാകുവാൻ ധർമ്മദേവപ്രീതിയിൽ കൂടിയിട്ട് ഇവർക്ക് സാധിക്കും. നമ്മുടെ മാതൃവഴിക്കുള്ള ധർമ്മദേവതാ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നതൊക്കെ ഗുണം ചെയ്യും. വ്യാഴം ഏഴാം ഭാവത്തിലാണ് ഇവർക്ക് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം മാരകസ്ഥാനമായതുകൊണ്ട് തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആരോഗ്യം മോശമാകാനുള്ള അവസ്ഥയുണ്ട്. അതേപോലെ സന്താനങ്ങൾ നിമിത്തം ക്ലേശങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥ ഇപ്പോൾ ഇവർക്കുണ്ട്. ഇവരുടെ വാഗ്ദോഷം നിമിത്തം പല ശത്രുതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യതകളൊക്കെ ഒത്തുതീർപ്പിലെത്തിക്കുവാനുള്ള ഒരു അവസ്ഥ നിലവിലുണ്ട്. അതായത് കടബാധ്യതകളെ തീർത്തും തീരുമെന്നല്ല, പക്ഷേ അതൊരു പ്രശ്നത്തിലേക്ക് പോകാതെ ചില ഒത്തുതീർപ്പിൽ കൂടിയിട്ട് പ്രശ്നങ്ങൾ തൽക്കാലം പ്രശ്നമില്ലാത്തൊരവസ്ഥയിൽ എത്തിക്കുവാൻ ഇവർക്ക് ഇപ്പോൾ സാധിക്കും. പല കാരണങ്ങൾ കൊണ്ടും മനസ്സ് അസ്വസ്ഥമാകുന്ന ഒരു സമയമാണ്.
കർമ്മരംഗത്ത്, അത് ജോലിയിലൊക്കെ പലവിധ മാറ്റങ്ങളും സംഭവിക്കുവാൻ ഇവർക്ക് സാധ്യതയുണ്ട്. ഇവർക്കും സർപ്പപ്രീതി അത്യാവശ്യമായ കാര്യമാണ്. രാശി അധിപനായ ചൊവ്വയുടെ ദേവനായ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തിയിട്ട് ഇവർക്ക് തീർച്ചയായിട്ടും ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകും. ചൊവ്വാഴ്ച ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ വഴിപാടുകളൊക്കെ കഴിച്ച് പ്രാർത്ഥിക്കുന്നത് തീർച്ചയായിട്ടും ഇവർക്ക് ഗുണം ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ വ്യാഴമാണ്. അതായത് മീനം രാശിയിലാണ് ഉത്രട്ടാതി നക്ഷത്രം നിൽക്കുന്നത്. ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്ത് നിൽക്കുന്നു. അതായത് നക്ഷത്രനാഥനായ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. പന്ത്രണ്ടാം ഭാവം ദുസ്ഥാനമാണ്, നഷ്ടസ്ഥാനമാണെങ്കിൽ കൂടി അവിടെ ശനി നിൽക്കുന്നത് ആ നഷ്ടത്തിൻ്റെ വ്യാപ്തികളെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വ്യാഴം ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവം അത്ര ഗുണകരമായൊരു ഭാവമല്ല. സഹോദരങ്ങളൊക്കെ എതിരാകാനുള്ള ഒരു സാധ്യത ഈ ഒരു സമയത്ത് ഇവർക്കുണ്ട്. ഇവർക്ക് ഭാഗ്യസ്ഥാനം വൃശ്ചികമാണ്. ആ വൃശ്ചികം രാശിയുടെ അധിപനായ ചൊവ്വയാണ് ഇവരുടെ ഭാഗ്യസ്ഥാനാധിപൻ. ചൊവ്വ നിങ്ങളുടെ ഗ്രഹനിലയിൽ നിൽക്കുന്നതനുസരിച്ചാണ് നമ്മൾക്ക് ഭാഗ്യത്തിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. പുരുഷരാശിയിൽ നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യ പ്രീതിയും സ്ത്രീ രാശിയിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ഭദ്രകാളി പ്രീതിയുമാണ് ആവശ്യം. അപ്പോൾ ഭാഗ്യം അനുകൂലമായാൽ ഇവർക്ക് പൊതുവിലെല്ലാം അനുകൂലമാകുവാൻ സാധിക്കും. പൊതുവിൽ വലിയ ദോഷങ്ങളില്ലാത്ത ഒരു സമയമാണ്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയിട്ടുള്ള പല ധനങ്ങൾ, നഷ്ടപ്പെട്ട ആഭരണങ്ങളോ വസ്തുവകളോ ഒക്കെ തിരികെ ലഭിക്കുവാനുള്ള ഒരു സാധ്യത ഇവർക്കുണ്ട്. ആരോഗ്യം നല്ലവണ്ണം വീണ്ടെടുക്കും. അസുഖബാധിതരുടെ കിടക്കുന്നവർക്കൊക്കെ ആരോഗ്യം പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത. എന്നാൽ നല്ലവണ്ണം ധനപരമായിട്ടുള്ള മാർഗങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടി ചിലവുകൾ അധികരിക്കുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അത് വളരെ ശ്രദ്ധിച്ച് ഇവർ കൈകാര്യം ചെയ്യേണ്ടതാണ്. ജോലിയിലൊക്കെ മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്ക് പാത്രമാകാനുള്ള സാധ്യതകൾ ഇവർക്കുണ്ട്. ബിസിനസ്സുകാർക്കും അത്ര അനുകൂലമായ ഒരു സമയമായിട്ട് ഇതിനെ കാണുന്നില്ല. എന്നാൽ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുവാൻ നല്ല സാധ്യതയുണ്ട്. ഭാഗ്യസ്ഥാനാധിപനെ പ്രീതിപ്പെടുത്തുന്നത് വഴി ഇവരുടെ ദോഷങ്ങൾക്ക് ഉണ്ടാകുവാനും ഭാഗ്യം അനുകൂലമാകുന്ന വഴി നല്ല ഉന്നതിയിലെത്തുവാനും സാധിക്കുന്ന ഒരു സമയമാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇപ്പോഴുള്ളത്. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രനാഥൻ ശനിയാണ്. അവരുടെ രാശി അധിപനെ പറ്റി പറഞ്ഞു. ഈ നക്ഷത്രനാഥൻ്റെയും രാശി അധിപൻ്റെയും ഗ്രഹദേവതകളെ പ്രീതിപ്പെടുത്തുക, അതോടൊപ്പം ഭാഗ്യസ്ഥാനത്തിന് വേണ്ട കർമ്മങ്ങൾ ചെയ്യുക. അതിൽ കൂടിയൊക്കെ നിങ്ങൾക്ക് നന്മകളുണ്ടാകും, ദോഷങ്ങളകലും. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ സംശയങ്ങൾ പരമാവധി വാട്സപ്പിൽ കൂടി ചോദിക്കുക. താമസം വിനാ ഞാനതിന് മറുപടി നൽകുന്നതാണ്. മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും മറ്റും ചെയ്യുക. ശ്രീ വല്ലഭോ രക്ഷതു.